നസ്രാണി ദീപിക, ഏപ്രിൽ 15, 1887. പ്രസ്താവന. ഇക്കാലത്ത് ഞങ്ങളുടെ സഹജീവികളായി അനേക വർത്തമാന പത്രങ്ങൾ ഹിമവാൻ സേതുപര്യന്തം ഇന്ത്യയുടെ പ്രധാന പട്ടണങ്ങളിൽ എന്നുവേണ്ട ഗ്രാമങ്ങളിലും ഉപഗ്രാമങ്ങളിലും കൂടെ നാനാഭാഷകളിൽ സൂര്യസമം അജ്ഞാനതിമിരത്തെ നീക്കി വിജ്ഞാന നാഗരികതകളുടെ സുജ്ഞാനപ്രകാശം ഇന്ത്യാ നിവാസികൾക്ക് നിരന്തരം നൽകി യഥേഷ്ടം ക്ഷേമാഭിവൃദ്ധിക്കു ഉപയുക്തങ്ങളായ മാർഗങ്ങളെ കാണിച്ചു അപരിമിത ഗുണങ്ങൾ ചെയ്തു വരുന്നതിനെ അറിയാത്തവർ നന്നേ ദുർലഭമായിരിക്കും. എന്നു മാത്രമല്ല, ഇന്ത്യയുടെ ഒരു ചെറു കോണായ ഈ കേരളത്തിൽ കൂടെയും കൊച്ചി, കോഴിക്കോട്, കോട്ടയം, തിരുവനന്തപുരം മുതലായ സ്ഥലങ്ങളിൽ നിന്നും പല വർത്തമാന പത്രികകൾ മലയാള ഭാഷയിൽ തന്നെ പ്രസിദ്ധീകരിക്കപ്പെട്ടു ദീപസ്തംഭം പോലെ സുജ്ഞാനശോഭയാൽ മലയാള നിവാസികളുടെ കമലത്തെ പ്രസാദിപ്പിച്ചു വരുന്നതും ദൃഷ്ടിഗോചരമാണ്. ഇപ്രകാരമുള്ള ഈ അവസരത്തിൽ നൂതനമായ ഒരു വർത്തമാനപത്രം നിഷ്പ്രയോജനമല്ലയോ എന്നും ഇതുകൊണ്ടുള്ള സാധ്യമെന്തെന്നും ഒരു ആക്ഷേപകരമായ ചോദ്യത്തിനിടയുണ്ട്. ഹേ മാന്യരായ വിദ്വജ്ജനങ്ങളെ, മലയാള ഭാഷയിൽ വേറെ പല വർത്തമാന പത്രികകൾ ഉള്ളതിനാൽ ഇത് നിഷ്പ്രയോജനമാണെന്നു വിചാരിക്കാമോ? ആകാശമണ്ഡലത്തിൽ തിങ്ങിവിളങ്ങി ശോഭിക്കുന്ന ഗ്രഹനക്ഷത്രങ്ങൾ അസംഖ്യമായിരുന്നതിനാലും അവയുടെ കാന്തിയും പ്രഭയും ഭൂമുഖത്തിന് അധിക പ്രകാശം സിദ്ധിക്കുകയും ചെയ്യുമല്ലോ. ആകയാൽ ഹാ ഞങ്ങളുടെ ദീപികയേ, നീ സർവാംഗ സുന്ദരികളായ നിന്റെ തോഴിമാരോടുകൂടെ സജ്ജന സമൂഹത്തിൽ ശങ്കാരഹിതം പുറപ്പെട്ട് സഞ്ചരിച്ചാലും. നിന്റെ സൗന്ദര്യത്തിൽ സന്തോഷിക്കുന്നവരും ഉണ്ടെന്ന് വിശ്വസിച്ച് നിന്റെ മിത്രങ്ങളെ സലജ്ജഭാവത്തോടെ സന്ദർശിച്ചാലും. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പ്രധാന പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ഉപഗ്രാമങ്ങളിലും സജ്ജനസമുദായത്തിലും വിദ്വജ്ജനസമൂഹത്തിലും നീയൊരു ചിരസ്ഥാനമായി സഞ്ചരിച്ച് അവിടങ്ങളിൽ കാണുന്ന വിശേഷാംശങ്ങൾ, അനുകരണയോഗ്യമായ സംഗതികളെ അറിഞ്ഞു നിന്റെ സഖികളോട് അറിയിച്ചാലും. നീയൊരു ഉത്തമമന്ത്രിയായി സജ്ജനസമൂഹങ്ങളിൽ ചെന്ന് വിദ്യ നാഗരികത അഭിവൃദ്ധിക്കും ധനയശസ്സമ്പാദ്യത്തിനും ഉത്തമങ്ങളായ മാർഗങ്ങളെ സമയോചിതമാലോചിച്ചും നീയൊരു വിശ്വസ്തദൂതികയായി രാജമന്ദിരത്തിലും മന്ത്രിസത്തമരുടെ സഭകളിലും ന്യായകർത്താക്കന്മാരുടെ പോയി നാട്ടിൽ നടക്കുന്ന അക്രമങ്ങൾ, അനീതിയായ നടത്തങ്ങൾ, പരജനപീഡനങ്ങൾ, സാധുക്കൾക്കുള്ള ആവശ്യങ്ങൾ ആദിയായവ അറിയിച്ചും പരജനസങ്കടങ്ങൾക്കു നിവൃത്തി വരുത്തി സകലഗുണപ്രദ സുമുഖിയായി വിലസി വിങ്ങും.
സന്നിധാനത്തിങ്കലും പോയി നാട്ടിൽ നടക്കുന്ന അക്രമങ്ങൾ, അനീതിയായ നടത്തങ്ങൾ, പരജനപീഡങ്ങൾ, സാധുക്കൾക്കുള്ള ആവശ്യങ്ങൾ അതിയായവ അറിയിച്ചു. പരജന സങ്കടങ്ങൾക്കു നിവൃത്തി വരുത്തി സകലഗുണപ്രദ സുമുഖിയായി സഞ്ചരിച്ചു. തുല്യമോടെ ചിരഞ്ജീവിയായി വാണുകൊണ്ടിരുന്നാലും.